എന്നാ സാധനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടതനുസരിച്ച് നൂറിൽ തൊണ്ണൂറ് മാർക്ക് കൊടുക്കും.
ആഹ്.
ഇതിന് നൂറിലൊരു. അപ്പം നമ്മളെ പറമ്പിലേക്ക് ഇറങ്ങി. അതികഠിനമായ മഴയായിരുന്നു വെളുത്തപ്പം മുതൽ.
ഉം.
ഇപ്പം മഴയൊന്ന് തോർന്നപ്പോൾ വേഗം പോയി പറമ്പിൽ നിന്ന് എടുക്കേണ്ട സാധനം എടുത്തോണ്ട് അകത്ത് വന്നാൽ പിന്നെ സാരമില്ലല്ലോ.
ഉഹും.
എന്നാ സാധനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മൾ നമ്മുടെ സാമ്പാർ ചീര കട്ട് ചെയ്ത് തോരനുണ്ടാക്കാൻ പോവുക.
അതെ.
അപ്പോൾ കുറേ നാളായി വിചാരിക്കുന്നു, അത് എന്നും ഈ മഴ ഓരോ കാര്യങ്ങൾ കാരണം കട്ട് ചെയ്തില്ല. അപ്പോൾ അത് കട്ട് ചെയ്യാനായിട്ട് പോവുക. ഇവിടെ നിന്ന് അധികം പറഞ്ഞുകൊണ്ട് വന്നാൽ ചിലപ്പോൾ മഴ വന്ന് തലയിട്ട് വീഴും. അപ്പം നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് ആദ്യം വരാം.
ഉഹും.
എന്നിട്ട് കട്ട് ചെയ്ത് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞാനത് വേവിച്ച് വെച്ച് ഒരു എട്ട് പത്ത് ചക്കക്കുരു ഇട്ട് തേങ്ങയിട്ട് തോരനാട്ടോ. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കക്കുരുവും ചീരയും കൂടെ നമ്മൾ തോരൻ വെക്കൂലേ സാധാരണ രീതിയിൽ.
ഉഹും.
അപ്പോൾ അതുപോലെ തേങ്ങ ഇട്ടിട്ടുള്ള ചക്കക്കുരു ചേർത്തിട്ടുള്ള ഒരു തോരൻ. അപ്പോൾ എന്തെങ്കിലും ഇനി അതിന് സാമ്പാർ ചീരയ്ക്ക് എന്തെങ്കിലും അരുചി പോലെ ഇവിടെയുള്ളവർക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ചക്കക്കുരുവിലേക്ക് അത് ന്യൂട്രലൈസ് ചെയ്ത് പൊക്കോളും.
<chuckles>
അത് കാരണം അങ്ങനെ ചെയ്യാമെന്ന് കരുതിയതാണ്. പിന്നെ വീണ്ടും അത് കിളിർത്ത് വരുമ്പോൾ പല പല രീതിയിൽ വ്യൂവേഴ്സ് പറഞ്ഞതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ.
അതെ.
അപ്പോൾ ഏതായാലും പോയി ആദ്യം കട്ട് ചെയ്യാം.
ഉം.
ഉച്ചത്തേക്ക് ഉണ്ടാക്കണമെന്ന് ഉച്ചത്തേക്ക് തോരനൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് കാക്കതേ തലയുടെ മുകളിൽ നിന്നുകൊണ്ട് കരയണുണ്ട്. കാരണം ഇതെന്താ ഇവിടെ വന്ന് നിൽക്കണേന്ന് പതിവില്ലാതെ ഈ മഴ പതൊക്കെ പൊടിയാൻ നേരത്ത് ഈ പറമ്പിൽ വന്ന് നിൽക്കണ എന്നാന്നായിരിക്കും അവരുടെ ആശങ്ക.
അതെ.
അപ്പം നമുക്ക് പോകാം.
<chuckles> പോകാം.
തെന്നരുത്, വെള്ളമുണ്ട് കേട്ടോ, സൂക്ഷിച്ചു പോണം. വെള്ളമൊന്ന് കാണിച്ചു വേണമെങ്കിൽ.
ദേ വെള്ളം. മഴ പെയ്യുമ്പോൾ പറമ്പിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ? പച്ചപ്പും ഹരിതാഭവും ഒക്കെ നിറഞ്ഞ് എന്ത് രസമുള്ള കാഴ്ചയാ അത്.
ഈ കപ്പളത്തിൻ്റെ ചോട്ടിലേക്കില്ലേ എല്ലാം വെള്ളം വന്നിട്ടുണ്ട്.
ഉം.
എന്താവൂന്ന് അറിയില്ല. അപ്പം കപ്പളം പെട്ടെന്ന് ചെയ്യും. അവിടെ ഇങ്ങനെ മണ്ണ് വെട്ടിത്താങ്ങി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വെള്ളം വരാൻ പ്രധാന കാരണം എന്നാന്ന് ഓർക്കണുണ്ടോ? അന്നാ ഒരു ജെ സി ബി കൊണ്ടുവന്നു. ജെ സി ബി കൊണ്ടുവന്ന് വലിച്ച് വലിച്ച് അതിൻ്റെ ഇതെല്ലാം കയറി ഇതേ ഇതിലെല്ലാം തടം കെട്ടിക്കിടക്കും. അതാ ഈ ഭാഗത്തൊക്കെ വെള്ളം കിടക്കണത്. മറ്റേ വെള്ളം ചാലുവഴി ഇങ്ങനെ ഒഴുകിപ്പോയി നമ്മുടെ മേൽക്കണ്ടത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നതാണ്.
ആഹ്.
എന്നിട്ട് ആ മോട്ടോർ കുളത്തിലേക്കാണ്, നമ്മുടെ മോട്ടോർ കുളത്തിലേക്ക് തന്നെ വീണുകൊണ്ട് വരുന്നത്. അപ്പോൾ അതിപ്പോൾ ചളി കീറാൻ ഈ പുല്ല് പിടിച്ച് കിടക്കണോണ്ട് പറ്റുകയില്ല, നമുക്ക് പറ്റൂല.
ഉഹും.
അത് ഒന്നുമല്ലെങ്കിൽ ആരെങ്കിലും മാനുവലായിട്ട് ആരെങ്കിലും നിർത്തി ചെയ്യിക്കണം. എല്ലാ കൊല്ലവും വേനൽക്ക് ചെയ്യിക്കണതല്ല.
പിന്നെ തോരാ മഴ ഇങ്ങനെ നിർത്താതെ പെയ്യുമ്പോൾ മാത്രമേ ഇങ്ങനെ വെള്ളം നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അതങ്ങ് ഒഴുകി പൊക്കോളും.
കപ്പളം പോകാതിരിക്കാനേ അതേ അതിൻ്റെ ചോട്ടിൽ മുഴുവൻ മണ്ണ് വെട്ടി താങ്ങിയിട്ടുണ്ട്.
ഉഹും.
ഇത് കപ്പളെ പെട്ടെന്ന് വേര് ചെയ്യും. നിറച്ച് കപ്പങ്ങ ഉണ്ടായിട്ടുമുണ്ട്.
ആഹ്.
ഒരു കപ്പളം ഒടിഞ്ഞു പോയില്ലേ കപ്പളത്തോടു കൂടി കാറ്റത്ത്.
<chuckles>
പിന്നെ അവിടെ നിൽക്കണ മറ്റതിൽ കപ്പങ്ങയുണ്ട്, പക്ഷേ അത് ഇച്ചിരി ശോഷിച്ചു പോയി.
ആഹ്.
വളത്തിൻ്റെയൊക്കെ കുറവായിരിക്കും. വളമൊന്നും ഇതിനൊന്നും ഇടാറില്ലല്ലോ, അത് കാരണം.
<chuckles>
ഇല്ല, അതിന് കുഴപ്പമില്ല. ആ ഉണ്ടക്കപ്പളത്തിൻ്റെ അവിടെ വെള്ളക്കെടുതിയില്ല.
ഇത് നീളനാല്ലേ?
ഇവിടെ ആ ഇത് നീളണം തന്നെ കിളുത്തതാ. ഇതല്ല, അഞ്ചെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ.
ആഹ്. നല്ല നീളനാ. മധുരം ഉണ്ടെന്ന് അപ്പ പറയണ്ടായിരുന്നു.
നല്ല നീളണ. ആ മധുരമുണ്ട്.
നമുക്ക് അങ്ങോട്ട് പോവാം.
പോകാം. അതേ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഉം.
പുല്ലായില്ല അധികടല്ല.
ഉഹും.
കിളികളെല്ലാം ഉത്സാഹത്തിലാ.
അത് മഴ പെയ്ത് കഴിഞ്ഞ് തുറന്നു കഴിയുമ്പോൾ അവർക്കൊരു ഉണർവാവും മൊത്തത്തിൽ.
ഉം.
ഈ മഴ പെയ്ത് കഴിയുമ്പോൾ അവരുടെ അവസ്ഥ ഭയങ്കര അല്ലേ, കയറിയിരിക്കാനും.
അതെ.
ഇത് പൂ
ഇതിന്റെ പൂവ് അമ്മയുടെ നൈറ്റിയുടെ അതേ കളറാണല്ലോ.
ലാവൻഡർ അല്ലേ.
ഉം.
ഇത് ശരിക്കും ഇല്ലേ, എല്ലാ ചീരയും പൂക്കണതിന് മുമ്പ് കട്ട് ചെയ്യണം.
ഉം, ഉം.
പൂത്താ ടേസ്റ്റ് കുറയും. മൂത്തു എന്നുള്ള അർത്ഥമല്ലേ പൂത്ത് കഴിഞ്ഞാൽ പിന്നെ.
ഉം. ഇതിനെപ്പറ്റി ഒരുപാട് പേര് നമുക്ക് കമന്റ്സ് അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കറി വെക്കുന്നതിനെ പറ്റി.
ഉവ്വ, അറി അറിയിച്ചവർക്കൊക്കെ വളരെ thanks കേട്ടോ.
<chuckles>
ഞങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒരുപാട് ഇൻഫർമേഷൻ ഞങ്ങൾക്ക് തന്നതിൽ പ്രത്യേകം നന്ദിയുണ്ട് കേട്ടോ.
അതെ.
അത് നിങ്ങൾ പറഞ്ഞ രീതിയിലൊക്കെ ഞങ്ങൾ ചെയ്യാം. ഇന്ന് ഏതായാലും ചക്കക്കുരു ഇട്ട് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ.
ഉം.
പല രീതിയിലും ചെയ്യാം. ഇപ്പം തൽക്കാലം ഇത്രയും പറിച്ചാൽ പോരെ, മതി.
ഉം.
പറിച്ചെടുക്കാലോ, ഇനി ഉണ്ടല്ലോ.
ഉം.
ഒരു ചുവട് നിന്നതല്ലേ ഇത്രയും പൊട്ടിയലിച്ച് വന്നത്.
അതെ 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 അതെ.
ദേ കട്ട് ചെയ്ത സാമ്പാർ ചീര ഇനി നമുക്ക് നീറ്റായിട്ട് കഴുകിയെടുക്കണം.
<chuckles>
അപ്പടി മണ്ണാ.
ആ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളമൊക്കെ വാർന്നു കഴിഞ്ഞിട്ട് തോരനുണ്ടാക്കാം. കപ്പളത്തേൽ കപ്പളങ്ങ ഉണ്ടായി കിടക്കണം. അപ്പം ദേ മഴ പൊടിഞ്ഞു തുടങ്ങി, വേഗം പോകാം.
<chuckles> വേഗം ഓടാം.
ആ കുട എടുത്തിട്ടില്ല, അതുകൊണ്ടാട്ടോ. ഇനി ഇനി അകത്തി എന്ന് ബാക്കി പറയാം.
നടന്നോ. <chuckles>
ഓക്കെ.
മഴ വന്നതിന് മുമ്പ് നമുക്ക് അകത്ത് കടന്നില്ലെങ്കിൽ മൈക്കും ഫോണും എല്ലാം നനയും.
പ്രശ്ന. അതെ അതെ, കുടയൊന്നും എടുത്തില്ല. കുടയും കൊണ്ട് പോരാൻ പാടാ, അതാ കുട എടുക്കാൻ. ഞാൻ തട്ടിയിടണോ? തട്ടിയൊന്നും മറ്റേ നീങ്ങൂല.
കിളികളുടെ സന്തോഷമൊക്കെ ഇപ്പൊ തീരും.
അതെ, അത് തീരും. അവർക്കറിയാം ഈ സിഗ്നൽ വരുമ്പോഴല്ലേ
അതെ. മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ സന്തോഷവും തീരും.
സന്തോഷം തീരും. ചീരയൊക്കെ കഴുകി കിഴുത്തപാത്രത്തിൽ വെച്ച് വെള്ളമൊക്കെ വാർന്ന് കിട്ടി. ഞാനൊരു കാര്യം ചെയ്തത് എന്നാന്ന് വെച്ചാൽ, ഈ പൂത്തത് കൊണ്ട് ചീര നന്നായിട്ട് മൂത്ത് പോയായിരുന്നു.
ഉം.
അപ്പം അതിൻ്റെ തണ്ട് നല്ല ഹാർഡായിരുന്നു. ഞാൻ കാണിച്ചു തരാം. അത് കാരണം ഞാൻ തണ്ട് ഒടിച്ചു കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിങ്ങനെ ഈ അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ലല്ലോ ഉപയോഗിക്കാത്തതുകൊണ്ട്.
ഉം ഉം ഉം.
അപ്പം ഈ മൂത്ത തണ്ടാകുമ്പോൾ എന്താണെങ്കിലും ഒരു ചീ അത്ര നല്ല സ്വാദായിരിക്കൂല. അതുകൊണ്ട് ഞാൻ തണ്ടെല്ലാം മൂത്ത തണ്ട് ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റി അത് കളയുക കേട്ടോ, ഉപയോഗിക്കണില്ല.
ഉം.
ഇളവൻ തണ്ട് എടുത്തിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം ഈ തണ്ടോട് കൂടി എടുത്തേക്കണ ഭാഗം. പിന്നെ ഞാൻ അതിൻ്റെ ഇല കിള്ളി എടുക്കുക ചെയ്തത്.
ഉം.
പിന്നെ ആ ഇലയിൽ ചിലതൊക്കെ ഇങ്ങനെ പുള്ളും പാണ്ടും ഒക്കെ പിടിച്ച് ഡോട്ട് ഡോട്ട് പോലെയൊക്കെ ഉണ്ട്. അതൊക്കെ പുഴുതു തിന്നാണോ എന്നറിയില്ല. അതെല്ലാം അതുകൊണ്ട് മാറ്റി. അതിലല്ലാതെ ഞാൻ കാണിച്ചു തരാം.
ഉം.
ഇത് ക്ലീൻ ആക്കി എടുത്ത് വെച്ചേക്കണ ഭാഗം കേട്ടോ.
അതെ.
അതിവിടെ വെക്കാൻ സ്ഥലം കുറവായതുകൊണ്ട് ഞാൻ ആ വർക്ക് ഏരിയയിലേക്ക് കൊണ്ടുപോയി വെച്ചാൽ അവിടെ വെച്ചാൽ ക്ലീൻ ചെയ്തെടുത്തത്. ഞാൻ കാണിച്ചു തരാം മാറ്റിയേക്കണ പോർഷൻ. അപ്പോൾ ഇച്ചിരിയോടെ മൂക്കണതിന് മുമ്പായിരുന്നു ഞാൻ തണ്ട് നമുക്ക് ഉപയോഗിക്കായിരുന്നു കേട്ടോ.
ഉം ഉം ഉം.
പിന്നെ ഞാൻ അരിയണത് മറ്റേ അത്ര തീരെ തളിരി പോലെയൊന്നും ആയിട്ടല്ല, പഴയ ആൾക്കാരുള്ള വീടുകളിലൊക്കെ നല്ല ഭംഗിയായിട്ട് അരിയും. ഇവിടെ അമ്മച്ചി അരിയുമ്പോൾ കുനു കുനു കുനുകുനൂന്ന് ഇങ്ങനെയുള്ള കപ്പങ്ങയൊക്കെ അരിയണ എന്ത് രസമായിട്ടാണെന്നറിയോ. എനിക്കങ്ങനെ ക്ഷമയില്ല അങ്ങനെ കുരു കുരുന്ന് അരിഞ്ഞുകൊണ്ടിരിക്കാൻ.
ഉഹും.
ഞാൻ അരിയുമ്പോൾ അതുകൊണ്ട് അത്ര നല്ല ഇതൊന്നും അല്ല കേട്ടോ. ദേ ഇങ്ങനെയാ തണ്ട് ഞാൻ ഒടിച്ചെടുത്തത്.
ആഹ്.
മറ്റേ തണ്ട് ഞാൻ കാണിച്ചു തരാം, അവിടെ കിടപ്പുണ്ടാ വേസ്റ്റ്.
അത് നന്നായി.
ആ അല്ല അത് കൊള്ളൂല, അത് അത്ര മൂത്ത് പോയത് കൊണ്ടാട്ടോ.
ഉം.
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഈ പറഞ്ഞ പോലെ കുഴപ്പമില്ല. ഒരേ ആഴ്ച ഒരേ പരിപാടി പാചകവും പണിക്കാരും പല കാര്യങ്ങളായതുകൊണ്ട് അത് ഒടിച്ചെടുത്ത് സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്നിട്ട് വേണ്ടേ ചെയ്യാൻ.
ഉഹും.
അതിനുള്ള ഇട കിട്ടാഞ്ഞുകൊണ്ട് അത് നിന്ന് മൂത്ത് പോയത്. പിന്നെ വീക്കെൻഡിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ വർക്കിംഗ് ഡേയിൽ എനിക്ക് ഫ്രീ ആണ്, പക്ഷെ അന്നേരം ഇവള് ജോലിക്ക് പോണോണ്ട് അത് നടക്കൂല, അതാ പറ്റിയത്.
<chuckles>
അല്ലെങ്കിൽ ഏതെങ്കിലും വർക്കിംഗ് ഡേയിൽ എടുക്കാം, പക്ഷേ വീഡിയോ അന്നേരം എടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അതങ്ങനെ നിന്ന് പോയത്. പിന്നെ സാറ്റർഡേ സൺഡേയിൽ ഇങ്ങനെ ചില വേറെ സംഗതികളൊക്കെ നഷ്ടപ്പെട്ടു പോണതിന് മുമ്പ് അതൊക്കെ പറിച്ചെടുത്ത് ഓരോന്നും ഉണ്ടാക്കുമായിരുന്നു.
<chuckles>
അത് കാരണം ഇത് ഇച്ചിരി ലേറ്റായി. കുഴപ്പമില്ല, ഇനിയും നിപ്പുണ്ടല്ലോ, കിളുത്ത് വന്നോളും, പൊടിച്ചു വന്നോളും.
ഉം.
അന്നേരം ഇളവനായിട്ട് നമുക്ക് തണ്ടൊക്കെ അരിഞ്ഞ് ഇത് ടേസ്റ്റി ആണെങ്കിൽ അതുപോലെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമുക്ക് സാമ്പാറിൽ ഇച്ചിരി ഇലയൊക്കെ കിള്ളി ഇട്ട് നോക്കാം, ഇനി അരിഞ്ഞ എങ്ങനെയാണെന്നറിയാലോ.
ഉം.
ഇച്ചിരി ടേസ്റ്റിനും ഇച്ചിരി പൊലിമയ്ക്കും ഒക്കെ വേണ്ടി ഒരു സവോളയും കൂടി അരിഞ്ഞ് ചേർക്കും കേട്ടോ ഇതിൻ്റെ കൂടെ, ചീരയുടെ കൂടെ.
ഉഹും.
ഞാൻ മറ്റേ ചീര ഉണ്ടാക്കുമ്പോൾ സവോള അരിഞ്ഞ് ചേർക്കാറുണ്ട്,
ആഹ് ശരിയാ.
ചീരയ്ക്കിടാറുണ്ട്. ദേ ഇത്രയും ഭാഗം ഞാൻ തണ്ട് ദേ മാറ്റിയത്.
ഉം.
ഇതിൽ ഇലയുള്ളതൊക്കെ പുള്ളിക്കുത്തുള്ള ഇലയാണ്, അതൊന്നും കൊള്ളൂല. അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഇട്ട് അത് നമുക്ക് മാറ്റിക്കളയണ്ടേ.
ഉഹും.
നന്നായിട്ട് മൂത്ത് പോയായിരുന്നു തന്നെയല്ല, ശരിക്കും പൂത്തൊലഞ്ഞ് കിടക്കുകയും ചെയ്യുമല്ലേ, അപ്പം അതിന് ടേസ്റ്റ് കുറയുന്നേ.
ആഹ്.
ഇതിലൊക്കെ ഇലയിൽ ഡാമേജ് ഉള്ളതുകൊണ്ടാട്ടോ ഇല എടുക്കാഞ്ഞത്.
ഉഹും.
അപ്പം ഇതങ്ങ് മാറ്റി വെക്കട്ടെ. ഇനി കാണിച്ചെന്നേ ഉള്ളൂ, നിങ്ങളോട് പറഞ്ഞില്ല ഞാൻ അപ്പുറം കൊണ്ട് ഇട്ടെന്നപ്പോൾ കാണിക്കാൻ എടുത്തോണ്ട് വന്ന.
ഉം. <chuckles>
ഓക്കെ, അപ്പം ഞാൻ തവയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ മൂത്തോന്നറിയാൻ വേണ്ടി മാത്രം ഒരു രണ്ട് മൂന്ന് തരി കടുകിട്ടിട്ടുണ്ട് കേട്ടോ.
ഉഹും.
രണ്ട് തരി കടുകെന്ന് പറയണവർക്ക് പറയാൻ കുഴപ്പമില്ല കേട്ടോ.
അതെ.
കാരണം വെളിച്ചെണ്ണ മൂത്തോന്ന് അറിയാൻ വേണ്ടി ഞാനതൊന്ന് പൊട്ടുമ്പോൾ നമുക്കറിയാലോ മൂത്തു എന്നുള്ളത്, അതിനു വേണ്ടി മാത്രം ഇട്ടേക്കണതാണ്. എന്നിട്ട് പ്രേക്ഷകർ പറഞ്ഞതനുസരിച്ച് നമുക്ക് ഈ തക്കാളിനെ വന്നത് ചീരയും ഞാനൊരു സവോള ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
സവോളയും കൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റാം.
വഴറ്റുക. ആഹ്.
വഴറ്റി വെച്ച് അതിലേക്ക് തേങ്ങ ഒതുക്കിയതൊക്കെ ചേർത്ത് പിന്നെ ചക്കക്കുരു ഇട്ട് റെഡിയാക്കി എടുക്കാം.
ആ ഒരാളങ്ങനെ നന്നായി വഴറ്റണംന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വഴറ്റണം വഴറ്റണം, അപ്പൊ കുഴയിൽ കുറയൂന്നാ പറഞ്ഞ.
ആഹ്. കുഴയില് കുറയൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു കാര്യമുണ്ട്, ഇവിടെ കുഴഞ്ഞിരിക്കണ ഇഷ്ടാട്ടോ, അത് നിങ്ങൾക്ക് അറിയാലോ.
ഉം.
ഇവിടെ തോരനുകളൊക്കെ കുഴഞ്ഞിരിക്കണതാണ് താല്പര്യം.
ഉം.
പിന്നെ ഞാൻ ഏതായാലും ഇങ്ങനെ വഴറ്റി വെച്ച് ആ പച്ചക്കുത്തൊക്കെ ഒന്ന് പൊക്കോളൂല്ലോ.
അതെ.
എന്നിട്ട് ഈ ചീരത്തോരൻ ശരിക്കും അങ്ങനെ ഉണ്ടാക്കണം. ഞാനിച്ചിരി മടി പിടിച്ച് തേങ്ങയെല്ലാം കൂടെ ഒന്നിച്ചിട്ട് അങ്ങ് ഒതുക്കി അങ്ങ് ഉണ്ടാക്കണേ പതിവ്.
ഉഹും.
പക്ഷേ ശരിക്കും വഴറ്റിയേച്ചാ ഉണ്ടാക്കേണ്ടത്. അതിന് വ്യത്യാസ രുചി, നല്ല രുചി വ്യത്യാസം ഉണ്ടാവും അന്നേരം.
ആഹ്.
നമ്മൾ എളുപ്പമാർഗത്തിലുള്ള പരിപാടിയില്ല, അപ്പം എല്ലാം കൂടെ ഒന്നിച്ച് തട്ടിക്കൂട്ടിയേച്ചങ്ങ് ചെയ്യും.
ഉഹും.
ദേ കടുക് പൊട്ടി തുടങ്ങി, നമുക്ക് ചേർക്കാം കേട്ടോ. ബാ
<chuckles> ഓഹ്.
മറിക്കും, തെറിക്കും, അതാ മാറിക്കോളാൻ പറഞ്ഞു.
മുഖത്തേട്ട് തെറിക്കല്ലേ.
ഒരാള് ഒരാള് മാത്രല്ല, ഒരുപാട് പേര് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അയച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് പേര് പറഞ്ഞു. ആ പാരഗ്രാഫ് പോലെ എഴുതിയിട്ടുണ്ടായിരുന്നത് ചെയ്യേണ്ട വിധം നിങ്ങൾ പറഞ്ഞതുപോലെ വേറെ ഒരു ദിവസം ചെയ്യാട്ടോ.
അതെ.
അതിന് ഇന്നിപ്പോൾ ഇച്ചിരി ടൈം കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിലങ്ങ് തയ്യാറാക്കാന്ന് വെച്ചാൽ ഞാൻ.
അതെ അതെ.
അപ്പം ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ.
ഉം.
അപ്പം ഞാൻ പറയാമെന്ന് എന്നാന്ന് വെച്ചാൽ ഇന്നലെ വൈകിട്ട് തന്നെ ഞാനൊരു അഞ്ചെട്ട് ചക്കക്കുരു തൊണ്ട് കളഞ്ഞു.
ഉം.
ബ്രൗൺ തൊലി ഇപ്പം ഞാൻ കളയണില്ല, അത് നല്ലതാന്ന് പറയണോണ്ട്.
ആ.
അപ്പം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ കുക്കറിൽ ഒറ്റ വിസിലടുപ്പിച്ച് അടുപ്പിച്ചപ്പോഴത്തേക്കും പുതിയ കുരുവായിട്ടാണെന്ന് തോന്നണു, പരിച്ഛേദം എരിശ്ശേരി പോലെയായി.
<chuckles>
അങ്ങനെ വേവിച്ചെടുത്തു, എടുത്തു വെച്ചിട്ടുണ്ട്.
അത് പിന്നെ ഇവിടെ ഇഷ്ടാ.
അല്ല, അങ്ങനെ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനുണ്ടാക്കുമ്പോൾ ഇല്ലേ ഇച്ചിരി കുരു വിട്ട് വിട്ടിരിക്കണ നല്ല, എന്നാന്ന് വെച്ചാൽ അത്രയും അങ്ങനെ ഇതാ കുഴഞ്ഞു പോണത് അല്ല നല്ലത്.
ഉം.
ഇതിന് മിക്സ് ചെയ്ത് മറ്റേ സാധാരണ പുലർത്തുമ്പോൾ നമുക്ക് ഇങ്ങനെ എരിശ്ശേരി പോലെ ഇരിക്കണല്ലേ ഇവിടെ ഇഷ്ടം.
അതെ.
അപ്പൊ ഏതായാലും അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോ അങ്ങനെ തന്നെ അങ്ങ് ഉണ്ടാക്കും. പിന്നെ നമുക്ക് തേങ്ങയിൽ തേങ്ങയും രണ്ടു തരം ഉള്ളിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ചേർത്തേച്ച് ഞാൻ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ.
<chuckles> ആ.
അപ്പൊ അത് നിങ്ങളെ കാണിക്കാൻ, ഒതുക്കിയ തേങ്ങാപ്പീര ചേർക്കുമ്പോൾ ചക്കക്കുരു ചേർക്കുമ്പോഴും കാണിക്കുക. ഏതായാലും ഇതൊന്ന് വഴണ്ടി വരട്ടെ കേട്ടോ.
ഉം.
അപ്പൊ നമുക്ക് എങ്ങനെയാന്ന് ഞങ്ങൾ ടേസ്റ്റും പറഞ്ഞേക്കാം നിങ്ങളോട്, തീർച്ചയായിട്ടും അഭിപ്രായം
<chuckles> അതെ.
ഷെയർ ചെയ്യാം. ഒരുവിധം വേവണ കളറ് തന്നെയായി ഇപ്പൊ ഇത് വഴന്നല്ലേ.
അതെ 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 അതെ.
അപ്പൊ അതേ തേങ്ങ തേങ്ങ രണ്ടു തരം ഉള്ളി, പിന്നെ ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി കേട്ടോ, അത്രയാ ചേർത്തേക്കണം.
ഉം ഉം ഉം.
അത് നമുക്ക് തേങ്ങ അടിയിൽ വെച്ചേച്ച് ഇതൊന്ന് മീതെ വെച്ച് തേങ്ങ ഒന്ന് വെന്ത് വരണ്ടേ, വെന്ത് വരാനായിട്ട് വെക്കാം.
ഉം ഉം.
ഇത് ശരിക്കും കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
വെള്ളം കംപ്ലീറ്റ് വാർന്നു കഴിഞ്ഞിട്ടാണ് കാര്യം ഞാൻ അരിഞ്ഞത്. ആ കിഴുത്തപാത്രത്തിൽ വെച്ചേക്കുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ടെക്സ്ചർ ഇതാണോ എന്നാണെന്നൊന്നും എനിക്കറിയില്ല. എങ്ങനെയാണെങ്കിലും ഇവിടെ കുഴഞ്ഞാൽ വിരോധം ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ നന്നായി.
ഇത് തന്നെ ഉലർത്താതിരുന്നാ നന്നായി.
അതെനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നേ.
ഉം.
പിന്നെ നമ്മുടെ പ്രിപ്പറേഷൻ്റെ ആണോന്നും അറിയില്ല കേട്ടോ.
ഉം.
ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്യണതാണ്, എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. പറമ്പിൽ കിളുത്ത് വന്ന സാധനം നമ്മൾ പറിച്ച് ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ചു.
അതെ അതെ.
അവിടെ പറമ്പിലാകുമ്പോൾ പിന്നെയും കാട് വരൂലേ, ഇവിടെ ആകുമ്പോൾ പിന്നെയും നമുക്ക് കാണാലോ.
ഉം.
അങ്ങനെ വെച്ചു, ആദ്യമായിട്ട് പറിച്ചെടുത്തതാ. ഇനി സാമ്പാറിനൊരു സിറിന് നിങ്ങളെ കാണിക്കാം.
അതെ.
ദേ ചക്കക്കുരുവിൻ്റെ അവസ്ഥ.
ഉം.
നമുക്ക് ചക്കക്കുരു മീതായിട്ട് ഇട്ടേക്കാം.
ആ, അതിടാം.
ഇടട്ടെ.
ഉം.
മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ചതാട്ടോ, ബ്രൗൺ തൊലിയോട് കൂടി.
ഉം. ആ ആ ആ. ചക്കക്കുരു ഉള്ളോണ്ട് പിന്നെ കൊഴപ്പില്ല.
കുഴപ്പമില്ല, അതാ ഞാൻ മിക്സ് ചെയ്തെടുക്കാന്ന് ഓർത്തെ. പിന്നെ എന്തെങ്കിലും ഇതുണ്ടാവും ഓർത്ത് ഞാൻ സവോള നമ്മൾ തോരനൊക്കെ ചേർക്കണമല്ലേ, ഇച്ചിരി ചേർത്ത് ഇനി ഒന്ന് ഇളക്കുക കേട്ടോ, മിക്സ് ആവാൻ വേണ്ടിയേ.
ഉം. ഇളക്കിക്കോ. ഉം.
ഒതുക്കല് തേങ്ങ കൂടിപ്പോയോ കൊച്ചപ്പേ?
ഏയ്.
ഇച്ചിരി ഇച്ചിരി കൂടിയ പോലെ ഉണ്ട്. ആ, അപ്പം ദേ നിങ്ങൾ പറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ ചക്കക്കുരു ഇട്ട് തന്നെ തോരനുണ്ടാക്കി കേട്ടോ.
ഉം.
തോരനുണ്ടാക്കി ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്ക് ഈ ചക്കക്കുരുവൊക്കെ ഇട്ടത് കൊണ്ട് എനിക്ക് ടേസ്റ്റ് കുഴപ്പം ഇല്ല എന്നുള്ളൊരു അഭിപ്രായം പറയാനുള്ളൂ.
അതെ.
സാധാരണ പച്ചച്ചീരയും ചുമന്ന ചീരയൊക്കെ ചക്കക്കുരു ഇട്ടുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് അല്ല, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. തെറ്റില്ല.
<laughs>
ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ സാധാരണ ചീരയ്ക്ക് നൂറിൽ തൊണ്ണൂറ് മാർക്ക് കൊടുക്കും, ഇതിന് നൂറിലൊരു അൻപത് അൻപത്തഞ്ച്.
ആ. ആ ആ ആ.
എൻ്റെ അഭിപ്രായം കേട്ടോ ഞാൻ പറഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ പലരുടെയും ടേസ്റ്റ് ഡിഫറെൻ്റ് അല്ലേ.
അതെ.
അപ്പം ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഒരു ദിവസം കുറേ നിപ്പുണ്ടല്ലോ, പ്രേക്ഷകർ പറഞ്ഞ അനുസരിച്ച് ചക്കക്കുരു ഇടാതെ ഉണ്ടാക്കാം. പിന്നെ വേറെ ഒരു ദിവസം നമുക്ക് സാമ്പാറിലും ഇടാം.
ആ.
ഇത് സാമ്പാറിലിടുന്നതായിരിക്കും ഒന്ന് ഉചിതം എന്ന് തോന്നണം.
കുറച്ചുകൂടി ഉചിതം. പക്ഷെ ചക്കക്കുരു ഇട്ടിട്ട രുചി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പയോട് നമുക്ക് ഊണ് കഴിക്കുമ്പോൾ അഭിപ്രായം ചോദിക്കാം.
ചോദിക്കാം.
ഇപ്പം അപ്പം ചുമ്മാതെ അത് കഴിക്കാൻ സാധ്യതയില്ല ഈ ചീര ആയതുകൊണ്ട്.
ഉം.
ചോറുണ്ണുമ്പോൾ നമുക്ക് ചോദിച്ചേച്ച് അഭിപ്രായം പ്രേക്ഷകരുമായിട്ട്, ആ പ്രേക്ഷകരുടെയൊക്കെയാണല്ലോ അഭിപ്രായം പറയണേ, നിങ്ങളോട് പറയാം.
അതെ.
അപ്പോൾ ഓക്കെ, ഇത് പറയുകയും ചെയ്യാം.
അപ്പ പുറത്തേക്ക് പോവുക.
എന്നാ വന്നിട്ടേ ഉള്ളൂ, അന്ന് എനിക്ക് തീർത്തണില്ല. ആദ്യം ഇന്നത്തെ സ്പെഷ്യൽ കറി എന്നതാ ചീരയെന്നൊക്കെ പിന്നെ സാമ്പാർ ചീരയും ചക്കക്കുരുവും സവോളയും കൂടെ തേങ്ങ ഇട്ടിട്ടുള്ള തോരൻ കേട്ടോ.
അതെ. അതെ. ഉം.
ഞാൻ അഭിപ്രായം പറഞ്ഞു, ഇനി അപ്പയുടെ അഭിപ്രായം നിങ്ങൾക്ക് കേൾക്കാം ഊണ് കഴിക്കുമ്പോൾ കേട്ടോ.
ഉം ഉം ഉം.
വണ്ടി പോണ സൗണ്ട്
അതെ അതെ. ആ കുഴഞ്ഞിട്ടുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല.
കുഴഞ്ഞിട്ടുണ്ട് കുഴഞ്ഞിട്ടുണ്ട്.
ചക്കക്കുരു ഇട്ടത് കാരണം അതൊരു പ്രോബ്ലം അല്ല.
അത് ശരിയത്.
ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഒരു വഴുവഴുപ്പുണ്ട് ഇതിന്.
ഇച്ചിരി ആ വഴുവഴുപ്പല്ല, ഒരു എന്തോ ഒരു അല്ലേ.
ആ. കണ്ടാൽ തന്നെ അറിയാം ഒരു വഴുവഴുപ്പുണ്ടെന്ന്.
ഇതിൽ പിന്നെയാണ് ഇടണ്ടേ
സാമ്പാർ ചീര അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
നല്ലതാ.
ആ, അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ചീര എന്തായാലും ശരീരത്തിന് വളരെ നല്ലൊരു സാധനമാണ്.
എനിക്ക്.
ഉം. അമ്മയും കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ കഴിക്കുക. ഞാൻ അഭിപ്രായം നേരത്തെ പറഞ്ഞല്ലോ ചീരയുടെ.
അമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ അഭിപ്രായം മാർക്കും പറഞ്ഞിട്ടുണ്ട് എത്രയാന്നുള്ളത്.
ആ.
സാധാരണ ചീരയുടെ മാർക്കും സാമ്പാർ ചീരയുടെ മാർക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി ഇല്ലേ.
അതെ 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 അതെ.
ഇനി നീ നിന്റെ അഭിപ്രായം പറഞ്ഞു.
അപ്പോൾ എൻ്റെ അഭിപ്രായം ഇതൊക്കെ തന്നെയാണ്. നമ്മളത് ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ സാമ്പാർ ചീര തനിയെ ഉണ്ടാക്കുമ്പോൾ ഒരു വഴുവഴുപ്പുണ്ട്. അതാണ് ഒരു ഒരു പ്രോബ്ലമായിട്ട് തോന്നിയത്. എന്താ വെച്ചാൽ കുഴഞ്ഞിരിക്കുന്നത് നമുക്ക് കുഴപ്പമില്ല, പക്ഷെ ഒരു വഴുവഴുപ്പ് വരുമ്പോൾ അതൊരു സുഖമില്ല. പക്ഷേ ഈ ചക്കക്കുരുവൊക്കെ ഇട്ടുണ്ടാക്കിയിട്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയൊരു വഴുവഴുപ്പുണ്ടായിരുന്നു, പക്ഷെ എന്നാലും അത് മാനേജബിൾ ആയിരുന്നു. ഒറ്റയ്ക്ക് എനിക്ക് തോന്നുന്നില്ല അത്ര ആ, നമുക്ക് ടേസ്റ്റി ആയിട്ട് തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് സ്റ്റിൽ എന്നാലും അപ്പം പറഞ്ഞു അതൊന്നും വലിയ കുഴപ്പമില്ല, അത് ചക്കക്കുരു ഇട്ടോണ്ടായിരിക്കും വലിയ ടേസ്റ്റിന് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിവേയ്സ് ഒരുപാട് പേര് നമുക്ക് ഒത്തിരി റെസിപ്പീസ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. Happy lunch time.